ഒരു പാപിയെപ്പോലും ഒരു നിമിഷത്തെ ഭക്തി രക്ഷിക്കുമോ? ശിവൻ ഒരു കള്ളനെപ്പോലും ശിവഗണങ്ങളിൽ ചേർക്കാൻ എന്താണ് കാരണം? ശിവക്ഷേത്രത്തിൽ കയറിയ ഒരു കൊള്ളക്കാരൻ്റെ അജ്ഞാനപ്രവൃത്തിയും ശിവന്റെ കൃപയ്ക്ക് കാരണമായതെങ്ങനെ? ഇതിനെക്കുറിച്ച് വിശദമായി പറയുകയാണ് സ്കന്ദപുരാണത്തിൽ. ഈ അധ്യായം അത്രയ്ക്കും മഹത്തരമാണ്. എല്ലാവർക്കും നമസ്കാരം. Gokula Maala യിലേക്ക് സ്വാഗതം. ശിവൻ ഒരു കള്ളനെ പോലും ശിവഗണങ്ങളിൽ ചേർക്കാൻ എന്താണ് കാരണം? അവൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞ ഒരു നിഷ്കളങ്ക ഭക്തി സ്പർശമാണത്, ഒരു കുഞ്ഞു സ്പർശം. എന്നാൽ അത്യധികം ഭക്തിമാനായ രാവണന്റെ കഥയോ? രാവണന്റെ അതിബലത്തെ തളയ്ക്കാൻ ദേവന്മാർക്ക് എന്താണ് വഴിയുണ്ടായത്? ഒരേ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ശിവന്റെ നിർദ്ദേശപ്രകാരം വിഷ്ണു രാമാവതാരം എടുക്കേണ്ടി വന്നു. ഇങ്ങനെ ഒരു കള്ളന്റെ ഭക്തി നിമിഷം മുതൽ രാമാവതാരത്തിന്റെ ദൈവിക നിർണയം വരെയുള്ള മഹത്തായ രഹസ്യം തുറന്നു കാണിക്കുന്ന അത്യുദാത്ത അധ്യായമാണിത്. സ്കന്ദപുരാണത്തിലെ മഹേശ്വരകാണ്ഡത്തിലെ കേദാരകാണ്ഡം എന്നതിലെ എട്ടാമത്തെ അധ്യായം, കൊള്ളക്കാരൻ്റെ കഥ, രാമാവതാരത്തിന്റെ കാരണം. ഇന്ന് ഈ അധ്യായമാണ് വായനയിൽ കൂടി അറിയാൻ പോകുന്നത്. ലോമേശ മഹർഷി പറഞ്ഞു, ബ്രാഹ്മണന്മാരെ, ഒരിക്കൽ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. പാപങ്ങളിൽ മൂടിയ കൃപയില്ലാത്ത ഒരു മഹാപാപി. അവനൊരു കള്ളനായിരുന്നു. അവനെ എല്ലാ മതാനുഷ്ഠാനങ്ങളിൽ നിന്നും പുറത്താക്കി. അവൻ ബ്രാഹ്മണഹത്യ, മദ്യപാനം, സ്വർണമോഷണം എന്നിവയിൽ മുഴുകിയവൻ. അവൻ ദുഷ്പാതകളിൽ പതിഞ്ഞ സ്ത്രീകളുടെ കൂട്ടത്തിലേക്ക് പോകുന്നവനായിരുന്നു. മണ്ടനും ആലസ്യവാനും ചൂതാട്ടക്കാരുടെ കൂട്ടത്തിൽ ദിവസവും ചൂതാട്ടത്തിൽ മുഴുകിയവനും. ഒരു ദിവസം വലിയ തോതിൽ സ്വത്ത് ചൂതാട്ടത്തിൽ നഷ്ടപ്പെട്ടു. അവനെ മറ്റുള്ള ചൂതാട്ടക്കാർ എല്ലാവരും ചവിട്ടുകയും അടിക്കുകയും ചെയ്തു. എന്നാൽ അവൻ ഒന്നും പറഞ്ഞില്ല, മിണ്ടാതെ ഇരുന്നു. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടും അവൻ പ്രതികരിച്ചില്ല. അവൻ്റെ കടക്കണികളെല്ലാം അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. ഇത്രയും നഷ്ടപ്പെട്ടിരിക്കുന്നു, നീ ഇത് കൊടുക്കുമോ ഇല്ലയോ? സൂക്ഷ്മമായി ഉടനെ പറഞ്ഞോളൂ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ രാത്രിയോടെ നിങ്ങൾക്ക് അതെല്ലാം കൊടുക്കാം. അവൻ്റെ ഈ വാക്ക് കേട്ട് അവർ അവനെ വിട്ടയച്ചു. ചൂതാട്ടക്കാർ എല്ലാവരും അവിടെ നിന്ന് പോയി. അർദ്ധരാത്രിയിൽ അവനൊരു ശിവക്ഷേത്രത്തിലേക്ക് പോയി. ശിവലിംഗത്തിൻ്റെ മുകളിൽ കയറി തലയിൽ തൂങ്ങിയിരുന്ന മണി മോഷ്ടിക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. അന്ന് തന്നെ കൈലാസ ശൃംഗത്തിൽ ശംഭുദേവൻ ഭൃത്യന്മാരോട് പറഞ്ഞു, ഇന്നിവൻ ചെയ്ത കാര്യം ഭൂമിയിലെ മറ്റാരും ചെയ്തിട്ടില്ലാത്തതിലും ഉന്നതമാണ്. ഇവൻ എൻ്റെ ഭക്തന്മാരിൽ പ്രധാനനാണ്, എൻ്റെ പ്രിയപുത്രൻ. ഇങ്ങനെ പറഞ്ഞ ശേഷം വീരഭദ്രനോട് ഗണങ്ങളെ കൂട്ടി അയാളെ കൊണ്ടുവരാൻ ശിവൻ ഉത്തരവിട്ടു. അവർ കൈലാസത്തിൽ നിന്ന് പെട്ടെന്ന് പുറപ്പെട്ടു. അവരുടെ ഡമരുകളിൽ നിന്ന് മൂന്ന് ലോകവും കേൾക്കത്തക്ക വിധത്തിൽ ശബ്ദം മുഴങ്ങി. ആ ശബ്ദം കേട്ട് മോഷ്ടാവ് ശിവലിംഗത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി ഓടിത്തുടങ്ങി. അവൻ ഓടുന്നത് കണ്ട് വീരഭദ്രൻ വിളിച്ചു, എന്തിനു ഭയപ്പെടുന്നു മണ്ടനായവനെ? മഹേശ്വരൻ നിന്നോട് പ്രസന്നനായിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് അവനെ ദിവ്യവിമാനത്തിലിരുത്തി കൈലാസത്തിലേക്ക് കൊണ്ടുപോയി. ശിവൻ അവനെ ഒരു ഗണമായി നിശ്ചയിച്ചു.
അതിനാൽ ശിവഭക്തി ശരീരധാരിയായ ഏത് ജീവിക്കും സംരക്ഷിക്കേണ്ടതും വളർത്തേണ്ടതുമാണ്. മൃഗങ്ങൾക്ക് പോലും ഈ ഭക്തി മോക്ഷമേകുന്നു. മനുഷ്യർക്ക് ഏറ്റവും കൂടുതലായിരിക്കും. തർക്കശാസ്ത്രജ്ഞർ, മീമാംസകർ അവർ നിരന്തരം തർക്കം ചെയ്യുന്നു. ആത്മാവിന്റെ രൂപം, സ്വഭാവം, സത്യം ഒന്നിലും ഒരുമിക്കാറില്ല. അവർ ശിവഭക്തിയിൽ നിന്ന് അകന്നവരാണ്. ശിവനെ ഇല്ലാതെ വാദപ്രതിവാദങ്ങൾ എല്ലാം നിഷ്ഫലമാണ്. എന്തിനധികം പറയുന്നു, ചരാചരങ്ങളായ ഈ മുഴുവൻ പ്രപഞ്ചവും ശിവശക്തി ഐക്യത്തോടു കൂടിയതാണ്. അങ്ങനെയുള്ള ശിവനിലുള്ള ഭക്തിയെ ഭ്രമം കാരണം ഉപേക്ഷിച്ച് മറ്റുള്ളവരെ പൂജിക്കുന്നവർ വിഡ്ഢികളാണ്. അവരുടെ ധർമ്മം അത്യന്തം നിസ്സാരവും നശിച്ചു പോകുന്നതും ക്ഷണികവുമാണ്. വിഷ്ണുവായവൻ ശിവനാണെന്നും ശിവനായവൻ വിഷ്ണു മാത്രമാണെന്നും അറിയണം. പീഠം വിഷ്ണുവിൻ്റെ രൂപമാണ്, മഹേശ്വരൻ ലിംഗരൂപത്തിലുമാണ്. അതിനാൽ ബ്രാഹ്മണരെ, ലിംഗാരാധന എല്ലാവർക്കും ശ്രേഷ്ഠമാണ്. ബ്രഹ്മാവ് എപ്പോഴും മാണിക്യലിംഗത്തെയും ഇന്ദ്രൻ രത്നം കൊണ്ടുള്ള ലിംഗത്തെയും ചന്ദ്രൻ മുത്തുകൊണ്ടുള്ള ലിംഗത്തെയും പൂജിക്കുന്നു. ഭാനു സൂര്യദേവൻ എപ്പോഴും തേജസ്സുള്ള ചെമ്പ് നിറത്തിലുള്ള ലിംഗത്തെ ആരാധിക്കുന്നു. കുബേരൻ സ്വർണലിംഗത്തെയും വരുണൻ ചുവന്ന ലിംഗത്തെയും ആരാധിക്കുന്നു. യമൻ ഇന്ദ്രനീലലിംഗത്തെയും നിരൃതി വെള്ളിലിംഗത്തെയും പവനൻ ഭഗവാന്റെ കുങ്കുമവർണ്ണമുള്ള ലിംഗത്തെയും എപ്പോഴും പൂജിക്കുന്നു. ഇപ്രകാരം ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള എല്ലാ ദിക്പാലകന്മാരും ലിംഗാരാധകരായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് പാതാളത്തിലുള്ളവരും ഗന്ധർവന്മാരും കിന്നരന്മാരും. ദൈത്യന്മാരിൽ ബ്രാഹ്മണരെ ചില വിഷ്ണുഭക്തരുണ്ട്. അവരിൽ പ്രമുഖർ പ്രഹ്ലാദനായിരുന്നു. അതുപോലെ രാക്ഷസന്മാരിൽ വിഭീഷണനെ നേതാവാക്കിയവരും. അതുപോലെ തന്നെ ബലി, നമുചി, ഹിരണ്യകശിപു, വൃഷപർവൻ, വൃഷൻ, സംഹ്രാതൻ, ബാണൻ എന്നിവരും. ഇവരും ബുദ്ധിമാനായ ശുക്രന്റെ ശിഷ്യന്മാരായ മറ്റു പലരും ശിവനെ പൂജിക്കുന്നതിൽ വ്യാപൃതരായിരുന്നു. ഈ ദൈത്യന്മാരും ദാനവന്മാരും എല്ലാവരും ശിവഭക്തന്മാരായിരുന്നു. ഈ പറയുന്ന രാക്ഷസന്മാരെല്ലാം എപ്പോഴും ശിവപൂജയിൽ ഏർപ്പെട്ടിരുന്നവരാണ്. അവർ ഹേതി, പ്രഹേതി, സംയാതി, വികസൻ, പ്രഖസൻ, വിദ്യുജ്ജിഹ്വൻ, തീക്ഷ്ണദംഷ്ട്രൻ, ഭയങ്കരവീര്യനായ ധൂമ്രാക്ഷൻ, മാലി, സുമാലി, അത്യന്തം ഭയങ്കരനായ മാല്യവാൻ, വിദ്യുത്കേശൻ, തടിജിഹ്വൻ, മഹാബലവാനായ രാവണൻ, അജയ്യനായ കുംഭകർണൻ, മഹാവീരനായ വേഗദർശി. ഇവർ എപ്പോഴും ശിവനെ പൂജിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാരാക്ഷസന്മാരാണ്. മുൻപ് ലിംഗം പൂജിച്ച ശേഷം ഇവർക്കെല്ലാം എപ്പോഴും സിദ്ധി ലഭിച്ചിട്ടുണ്ട്. രാവണൻ മറ്റാർക്കും താങ്ങാനാവാത്ത കഠിനമായ തപസ്സനുഷ്ഠിച്ചു. അപ്പോൾ തപസ്സിൻ്റെ നാഥനായ മഹാദേവൻ വളരെ പ്രസാദിച്ചു. മറ്റാർക്കും നേടാൻ പ്രയാസമുള്ള വരങ്ങൾ അദ്ദേഹം രാവണന് നൽകി. പൂർണ്ണ ത്തോടുകൂടിയ വിവേകം സദാശിവനിൽ നിന്ന് അവന് ലഭിച്ചു. കൂടാതെ യുദ്ധത്തിൽ അജയ്യനായി മാറാനുള്ള വരവും ഇരട്ടി തലകളും ലഭിച്ചു. കാരണം മഹാദേവന് അഞ്ചു മുഖങ്ങൾ മാത്രമായിരുന്നു, രാവണന് പത്തു മുഖങ്ങളും. മഹേശ്വരന്റെ കൃപയാൽ ആ ശക്തനായ രാക്ഷസൻ തന്റെ തപസ്സുകൊണ്ട് ദേവന്മാരെയും ഋഷിമാരെയും പിതൃക്കളെയും പരാജയപ്പെടുത്തി എല്ലാവരെക്കാളും ശ്രേഷ്ഠനായി. മഹേശൻ അവനെ ത്രികൂടത്തിലെ മഹാരാജാവും ഭരണാധികാരിയുമാക്കി. രാക്ഷസന്മാർക്കിടയിൽ ഏറ്റവും മഹത്തായ സ്ഥാനവും അവൻ കരസ്ഥമാക്കി. തപസ്വിയായിരുന്ന രാവണൻ ഋഷിമാരുടെ കഴിവ് പരീക്ഷിക്കാനായി മാത്രമാണ് അവരെ ഉപദ്രവിച്ചത്. ബ്രാഹ്മണരെ, അവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് രാവണൻ ഋഷിമാരോട് അതിക്രമം കാണിച്ചത്. ലോകം മുഴുവൻ കരയിപ്പിക്കുകയും നിലവിളിക്കുകയും ചെയ്ത രാവണൻ മഹാനും അജയ്യനും ആയിത്തീർന്നു. ശങ്കരന്റെ കൃപയാലും അനുഗ്രഹത്താലും അവൻ മറ്റൊരു സൃഷ്ടി ഉണ്ടാക്കി. ആ തപസ്വി തന്റെ വീര്യം കൊണ്ട് ലോകപാലകന്മാരെ കീഴടക്കി. ബ്രഹ്മാവിനെ പോലും കഠിനമായ തപസ്സുകൊണ്ട് അവൻ കീഴടക്കി. അമൃതരശ്മിയായ ചന്ദ്രനെ അവൻ കീഴടക്കി. ബ്രാഹ്മണരെ, ജ്വലിക്കാനുള്ള ശക്തി കൊണ്ട് അഗ്നിദേവനെ കീഴടക്കി. കൈലാസപർവ്വതം ഉയർത്തി ഈശനെ തന്നെ കീഴടക്കി. തന്റെ ഐശ്വര്യം, അതായത് ശക്തിയും ഐശ്വര്യവും കൊണ്ട് ഇന്ദ്രനെ കീഴടക്കി. അതുപോലെ സർവ്വവ്യാപിയായ വിഷ്ണുവിനെയും ലിംഗത്തെ പൂജിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്തതിലൂടെ മൂന്ന് ലോകങ്ങളെയും അവൻ നിയന്ത്രിച്ചു. ആ സമയത്ത് ബ്രഹ്മാവും വിഷ്ണുവും നേതാക്കളായുള്ള എല്ലാ ദേവഗണങ്ങളും മേരുപർവ്വതത്തിന്റെ മുകളിൽ ഒരുമിച്ച് കൂടി ചർച്ച തുടങ്ങി. മറ്റുള്ളവർക്ക് ചെയ്യാൻ വളരെ പ്രയാസമുള്ള തപസ്സുകൊണ്ട് രാവണൻ നമ്മെ പീഡിപ്പിച്ചു. ദേവകളെ, ഈ അത്ഭുതകരമായ കഥ കേൾക്കുക. ഗോകർണൻ എന്ന പർവ്വതത്തിൽ വെച്ച് ആ മഹാനുഭാവൻ ലിംഗത്തെ തന്നെയാണ് പൂജിച്ചത്. ജ്ഞാനം കൊണ്ട് മാത്രം അറിയാൻ കഴിയുന്നത്, ജ്ഞാനം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്നത്, അതിശയിക്കാൻ പ്രയാസമുള്ള വലിയ അത്ഭുതം, ഇതെല്ലാം രാവണൻ തനിച്ചാണ് ചെയ്തത്. അവൻ ഏറ്റവും വലിയ വൈരാഗ്യവും അതുപോലെ അതിലും വലിയ ഉദാരമനസ്സും സ്വീകരിച്ചിരുന്നു. മമത ആ മഹാനുഭാവനായ രാവണൻ ഉപേക്ഷിച്ചിരുന്നു. ആയിരം വർഷത്തിനു ശേഷം ആ മഹാനായ കൈകളുള്ളവൻ തന്റെ തലകളിലൊന്ന് മുറിച്ച് ലിംഗത്തെ പൂജിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൊണ്ട് സമർപ്പിച്ചു. ഒരു തല നഷ്ടപ്പെട്ട രാവണന്റെ ശരീരം ലിംഗത്തിന് സമീപം മുന്നിൽ നിന്നു. അത് യോഗധാരണയോടും ഏറ്റവും വലിയ സമാധിയോടും കൂടിയതായിരുന്നു. ഏകദേശം ഒരു കല സമയത്തേക്ക് ലിംഗത്തിൽ ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശേഷം അവൻ മറ്റൊരു തല കൂടി മുറിച്ച് അതുകൊണ്ട് ശിവനെ പൂജിച്ചു. ഇങ്ങനെയുള്ള പൂജ ഒരു ഋഷിയും മറ്റൊരാളും ഒരിക്കലും ചെയ്തിട്ടില്ല. ഇപ്രകാരം പല തലകളും മുറിച്ചെടുത്ത് ശിവനെ പൂജിക്കുന്നതിനായി അവനാൽ സമർപ്പിക്കപ്പെട്ടു. വീണ്ടും വീണ്ടും അവൻ തലയില്ലാത്ത ശരീരമായി നിന്നു. അപ്പോൾ ശിവൻ വരങ്ങൾ നൽകുന്നവനായി തീർന്നു.
പീഡയായി ഞാൻ സ്വയം രൂപാന്തരപ്പെടാതെ മുൻപ് പുലസ്ത്യന്റെ വംശത്തിൽ പിറന്നവനെ, ഇഷ്ടമുള്ള വരങ്ങൾ ചോദിച്ചോളൂ, ഞാൻ നിനക്കത് നൽകാം. അപ്പോൾ ഏറ്റവും മംഗളകരമായ ശിവനോട് രാവണൻ അപേക്ഷിച്ചു, ഭഗവാൻ പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ആ ശ്രേഷ്ഠമായ വരം എനിക്ക് നൽകണം. എനിക്ക് മറ്റൊരു വരവും തേടേണ്ട. അങ്ങേക്ക് എന്നോട് കരുണയുണ്ടെങ്കിൽ എനിക്ക് അങ്ങയുടെ പാദങ്ങളെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വരം നൽകണം. അപ്പോൾ ലോകത്തെ കരയിപ്പിക്കുകയും നിലവിളിക്കുകയും ചെയ്ത രാവണനോട് സദാശിവൻ പറഞ്ഞു, എൻ്റെ കൃപയാൽ നീ മനസ്സിലാഗ്രഹിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. ഉത്തമരായ ദേവകളെ, ഇപ്രകാരമാണ് രാവണൻ ശിവനിൽ നിന്ന് എല്ലാം നേടിയത്. അതുകൊണ്ട് ഈ രാവണനെ നിങ്ങൾക്കെല്ലാവർക്കും കഠിനമായ തപസ്സുകൊണ്ട് മാത്രമേ കീഴടക്കാൻ കഴിയൂ. ഇതാണ് എൻ്റെ അഭിപ്രായം. അച്യുതൻ്റെ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവഗണങ്ങൾ വിഷമത്തിലായി. കാരണം അവരെല്ലാവരും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിരുന്നു. അതുകൊണ്ട് തപസ്സുകൊണ്ട് വളരെ മഹാനായ രാവണനെ തോൽപ്പിക്കാൻ ഇവർക്കാർക്കും കഴിവില്ലായിരുന്നു. ശൈലാദൻ മഹത്തായ തേജസ്സുള്ള ഒരു വയോധികനായ ശ്രേഷ്ഠഗണനായിരുന്നു. ബുദ്ധിമാനും ശരിയായ കർമ്മരീതി സ്വീകരിക്കുന്നതിൽ വിദഗ്ധനും അത്യധികം ശക്തിയും വീര്യവും ഉള്ളവനായിരുന്നു. അദ്ദേഹം ശിവന്റെ പ്രിയപ്പെട്ടവനും രുദ്രനുമായി ഒരുപോലെയും ആയിരുന്നു. ആ മഹാനുഭാവൻ ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള അവരോടെല്ലാം ചോദിച്ചു, നിങ്ങളെല്ലാവരും എന്തിനാണ് ഇത്ര ബദ്ധപ്പെട്ട് ഇവിടെ വന്നത്? എല്ലാ കാര്യങ്ങളും വിശദമായി പറയുക. നന്ദി ചോദിച്ചപ്പോൾ അവരെല്ലാവരും തിടുക്കത്തിൽ അപ്പോൾ പറഞ്ഞു, ദേവന്മാർ പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഋഷിമാരോടൊപ്പം രാവണനാൽ കീഴടക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ലോകനാഥന്മാരുടെ നാഥനായ ശിവനെ പ്രീതിപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ ഭഗവാൻ നന്ദി ചിരിച്ചുകൊണ്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, അങ്ങെവിടെ? മംഗളകരമായ ശംഭു എവിടെ? നിങ്ങൾ രണ്ടും തമ്മിൽ ഒരു ലോകത്തിൻ്റെ വ്യത്യാസമുണ്ട്. കഠിനമായ തപസ്സുകൊണ്ട് ഹൃദയത്തിൻ്റെ മധ്യത്തിലിരിക്കുന്ന അദ്ദേഹത്തെ കാണണം. ഇന്ന് അദ്ദേഹത്തെ കാണാൻ പ്രയാസമാണ്. വൈകാരിക ഭാവങ്ങൾ അധികരിക്കുകയും ഇന്ദ്രിയ വിഷയങ്ങൾ ധാരാളമായിരിക്കുകയും എൻ്റേതെന്ന ഭാവം നിലനിൽക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ഈശനെ നേടാൻ വളരെ പ്രയാസമാണ്. ഇന്ദ്രിയങ്ങളെ അടക്കി ശാന്തരും അവനിൽ സ്ഥിരമായി നിലയുറപ്പിച്ചവരുമായ ആ മഹാനുഭാവന്മാർക്ക് ലിംഗരൂപത്തിലുള്ള ശിവൻ എളുപ്പത്തിൽ പ്രാപ്യനാണ്. എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തെ ലഭിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ബ്രഹ്മാവും മറ്റു ദേവന്മാരും പണ്ഡിതരായ ഋഷിമാരും നന്ദിയെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങയ്ക്കെന്തുകൊണ്ടാണ് ഒരു കുരങ്ങൻ്റെ മുഖം? ഇതിനെക്കുറിച്ചുള്ള എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരിക. രാവണന്റെ തപസ്സിൻ്റെ ശക്തിയെക്കുറിച്ചും ഞങ്ങളോട് പറയുക. നന്ദീശ്വരൻ പറഞ്ഞു.
സമ്പത്തിൻ്റെയും സ്വത്തുക്കളുടെയും അധികാരിയായ മഹാനുഭാവനായ ശങ്കരനാൽ കുബേരൻ നിയമിക്കപ്പെട്ടിരുന്നു. രാവണൻ തൻ്റെ വാഹനത്തിൽ ഇവിടെ കുബേരനെ കാണാൻ വന്നു. അവൻ തിടുക്കത്തിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ അവൻ കോപത്തോടെ പറഞ്ഞു, കുബേരൻ ഇവിടെ വന്നോ? അവനെ നീ ഇവിടെ കണ്ടോ? ഇത് ഉടൻ പറയുക. ഞാൻ അവനോട് ചോദിച്ചു, ഇന്ന് നിനക്ക് ധനത്തോട്, അതായത് കുബേരനോട് എന്താണ് ചെയ്യാനുള്ളത്? അപ്പോൾ ലോകത്തെ നിലവിളിപ്പിച്ച മഹത്തായ തേജസ്സുള്ള രാവണൻ പറഞ്ഞു, തുടക്കത്തിൽ അവൻ എന്നോട് അനാസ്ഥ കാണിച്ചു. എന്നെ അവൻ ശ്രദ്ധിച്ചില്ല. ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തനായ അവൻ അത്യധികം അഹങ്കാരിയാണ്. ഓ പ്രഭു, ഇതിങ്ങനെ ചെയ്യരുത്. എനിക്ക് മഹത്വവും തേജസ്സും ഉള്ളതുപോലെ, ഞാൻ സമ്പന്നനും ശക്തനുമായിരിക്കുന്നതുപോലെ നീയും അങ്ങനെ ആവുക. ഓ വിഡ്ഢി, ഭ്രമത്തിലും മണ്ടത്തരത്തിലും അകപ്പെടരുത് എന്നെന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. മഹാനുഭാവനായ കുബേരൻ എന്നെ ഒരു വിഡ്ഢിയും ഭ്രമിച്ചവനുമാക്കി. ഞാൻ കോപത്തോടെ പുറത്താക്കിയപ്പോൾ ആ ഗുഹ്യകൻ തപസ് ചെയ്തു. ആ കുബേരൻ ഇവിടെ അങ്ങയുടെ വാസസ്ഥലത്ത് വന്നോ? ഓ നന്ദി, ആ കുബേരനെ എന്നെ ഏൽപ്പിക്കുക. ഇക്കാര്യത്തിൽ അങ്ങ് മടിക്കരുത്. രാവണന്റെ വാക്കുകൾ കേട്ട് ഞാൻ തിടുക്കത്തിൽ മറുപടി പറഞ്ഞു, നീ ലിംഗകനും, അതായത് ലിംഗത്തെ പൂജിക്കുന്നവനും ശ്രേഷ്ഠനുമാണ്. ഞാനും അതുപോലെ ഒരാളാണ്. നമ്മൾ തമ്മിലുള്ള തുല്യത അറിഞ്ഞുകൊണ്ട് ഓ ദുഷ്ട, നീ വെറുതെ വാചാലനാകുന്നു. ഇങ്ങനെ പറഞ്ഞപ്പോൾ തൻ്റെ ശക്തിയുടെ അഹങ്കാരം കാരണം അവൻ എൻ്റെ മുഖത്തെക്കുറിച്ച് ചോദിച്ചു. നിങ്ങൾ മഹാനുഭാവന്മാർ എൻ്റെ മുഖത്തെക്കുറിച്ച് ചോദിച്ചതുപോലെ. ശിവപൂജയുടെ പുണ്യകർമ്മത്തിൻ്റെ പ്രയോജനത്തെക്കുറിച്ചുള്ള പഴയ കഥ ഞാൻ അവനോട് പറഞ്ഞു. സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപം ശിവൻ അനുവദിച്ചെങ്കിലും അന്ന് ഞാൻ അത് സ്വീകരിച്ചില്ല. ഒരു കുരങ്ങന്റെ മുഖമാണ് ഞാൻ ശംഭുവിനോട് ആവശ്യപ്പെട്ടത്. സ്വഭാവത്താൽ കരുണാമയനായ ശിവൻ അപ്പോൾ അതെനിക്ക് ദയയോടെ നൽകി. അഹങ്കാരമില്ലാത്തവരും ഗർവിൽ നിന്ന് മുക്തരും സ്വത്തോ സമ്പത്തോ ഇല്ലാത്തവരുമായവർ ശംഭുവിൻ്റെ പ്രിയപ്പെട്ടവരാണെന്ന് അറിയണം. മറ്റുള്ളവരെ ശിവൻ ഒഴിവാക്കുന്നു. അപ്പോൾ രാവണൻ എന്നോട് പറഞ്ഞു, എൻ്റെ തപസ്സിൻ്റെ ശക്തിയാൽ പത്ത് തലകൾ ആവശ്യപ്പെടാൻ എനിക്ക് ബോധമുണ്ടായിരുന്നു. അവൻ്റെ പരിഹാസപരമായ പ്രസ്താവന കേട്ട് ലോകത്തെ നിലവിളിപ്പിച്ച രാവണനെ ഞാൻ അപ്പോൾ ശപിച്ചു. ഇതുപോലെ എൻ്റേതുപോലുള്ള കുരങ്ങൻ്റെ മുഖങ്ങളുള്ള ആളുകളോടൊപ്പം എന്നെ മുൻനിർത്തി ഒരു മഹത്തായ തപസ്സുള്ള ശ്രേഷ്ഠനായ മനുഷ്യൻ നിന്റെ നഗരത്തിൽ വരുമ്പോൾ അവൻ നിന്നെ നിസ്സംശയം കൊല്ലും. ഇപ്രകാരം ഓ ബ്രഹ്മാവേ, ലോകത്തെ നിലവിളിപ്പിച്ച രാവണനെ ഞാൻ ശപിച്ചു. ബ്രാഹ്മണരെ, രാവണൻ ലിംഗത്തെ മാത്രമാണ് പൂജിച്ചത്, പീഠത്തിൻ്റെ രൂപത്തിൽ നിലയുറപ്പിച്ച മഹാനുഭാവനായ വിഷ്ണുവിനെ കൂടാതെ. അതുകൊണ്ട് ഓ അത്യധികം ഭാഗ്യമുള്ളവരെ, എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ അറയിൽ കുടികൊള്ളുന്ന വിഷ്ണുവിൻ്റെ രൂപത്തിലുള്ള മഹേശ്വരൻ, ദേവന്മാരുടെ നാഥനായ മഹാദേവൻ എല്ലാം നിറവേറ്റും. നിങ്ങളെല്ലാവരും എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ അറയിൽ കിടക്കുന്ന വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഞാൻ എല്ലാ ദേവന്മാർക്കും തലവനായിരിക്കും.
നന്ദിയുടെ വാക്കുകൾ കേട്ട് അവരെല്ലാം മനസ്സിൽ സന്തോഷിച്ചു. അവർ വൈകുണ്ഠത്തിലെത്തി നല്ല വാക്കുകൾ കൊണ്ട് വിഷ്ണുവിനെ സ്തുതിക്കാൻ തുടങ്ങി. ദേവന്മാർ പറഞ്ഞു, അങ്ങേക്ക് നമസ്കാരം. ഓ നാഥ, ഓ ദേവന്മാരുടെ നാഥ, ഓ പ്രപഞ്ചത്തിൻ്റെ നാഥ, ചരാചരങ്ങളായ ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയെ ആശ്രയിച്ചും അങ്ങയെ താങ്ങിയും ഇരിക്കുന്നു. പിണ്ടിയുടെ, അതായത് ഗോളാകൃതിയിലുള്ള പീഠം രൂപത്തിൽ ഈ ലിംഗത്തെ താങ്ങി നിർത്തുന്നത് അങ്ങ് തന്നെയാണ്. ഓ വിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ മധുവിനെയും കൈടഭനെയും അങ്ങ് കൊന്നു. അതുപോലെ ആമയുടെ രൂപത്തിൽ മന്ദരപർവ്വതത്തെ അങ്ങ് താങ്ങി നിർത്തി. അമൃതിനായി പാലാഴി കടഞ്ഞപ്പോൾ വരാഹത്തിൻ്റെ രൂപം ധരിച്ച് അങ്ങ് ഹിരണ്യാക്ഷനെ കൊന്നു. നൃഹരിയുടെ, അതായത് നരസിംഹരൂപം ധരിച്ച് ദൈത്യനായ ഹിരണ്യകശിപുവിനെ അങ്ങ് കൊന്നു. വാമനന്റെ രൂപത്തിൽ അങ്ങ് ദൈത്യനായ ബലിയെ ബന്ധിച്ചു. ഭൃഗുവിൻ്റെ കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് കൃതവീര്യൻ്റെ മകനെ അങ്ങ് കൊന്നു. ഇനി മേലിലും ഓ മഹാവിഷ്ണു, ഞങ്ങളെ ഇതേപോലെ സംരക്ഷിക്കുക. രാവണനെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങളെ ഉടൻ സംരക്ഷിക്കേണ്ടത് അങ്ങയുടെ ചുമതലയാണ്. ഇപ്രകാരം ദേവന്മാരാൽ അപേക്ഷിക്കപ്പെട്ടപ്പോൾ പ്രപഞ്ചത്തിൽ വ്യാപിച്ചിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും പരിശുദ്ധമാക്കുന്ന ഭഗവാൻ വാസുദേവൻ ആ സുരന്മാരോട് എല്ലാവരോടുമായി പറഞ്ഞു, ഓ ദേവന്മാരെ, ഈ പ്രധാനപ്പെട്ട പ്രസ്താവന കേൾക്കുക. ഇത് ഈ സന്ദർഭത്തിന് പ്രസക്തമാണ്. ശൈലാദിയെ, അതായത് നന്ദിയെ, നിങ്ങളുടെ തലവനായി വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഉടൻ കുരങ്ങുകളുടെ രൂപത്തിൽ അവതാരമെടുക്കുക. ഞാൻ അജ്ഞാനം കൊണ്ട് മൂടപ്പെട്ട ഒരു മനുഷ്യനായി മാറും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ഞാൻ അയോധ്യയിൽ ദശരഥന്റെ വാസസ്ഥലത്ത് ജനിക്കും. എനിക്ക് ബ്രഹ്മവിദ്യയെ എൻ്റെ സഹായിയായി ലഭിക്കും. ബ്രഹ്മവിദ്യ തന്നെ ജനകന്റെ വാസസ്ഥലത്ത് ജനിക്കും. വാസ്തവത്തിൽ രാവണൻ ശിവനിലുള്ള ധ്യാനത്തിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അവൻ എൻ്റെ ഭക്തനുമാണ്. മഹത്തായ തപസ്സുള്ള ഒരു മനുഷ്യൻ ബ്രഹ്മവിദ്യയെ ആഗ്രഹിക്കുമ്പോൾ അവനെ ധർമ്മം കൊണ്ട് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും വിജയിക്കാനും കഴിയും. ഇത് പറഞ്ഞ ശേഷം അത്യധിക മംഗളകരമായ ഭഗവാൻ വിഷ്ണു അപ്രത്യക്ഷനായി. ബാലി ഇന്ദ്രന്റെ അംശമായി ജനിച്ചു. സുഗ്രീവൻ സൂര്യന്റെ മകനായും ജാമ്പവാൻ പ്രമുഖനായ ഋക്ഷൻ ബ്രഹ്മാവിന്റെ അംശമായും ജനിച്ചു. ശിവന്റെ പ്രിയപ്പെട്ട അനുയായിയായിരുന്ന ശിലാദന്റെ മകനായ നന്ദി അളവറ്റ തേജസ്സുള്ള വിഷ്ണുവിന് സഹായം നൽകുന്നതിനായി മഹാഹനുമാനായി അവതരിച്ചു. മൈന്ദൻ തുടങ്ങിയ വാനരന്മാർ ഉത്തമരായ എല്ലാ ദേവന്മാരുമായിരുന്നു. അങ്ങനെ എല്ലാ സുരന്മാരും ഉചിതമായ രീതിയിൽ അവതാരമെടുത്തു. അതുപോലെ കൗസല്യയുടെ സന്തോഷം വർദ്ധിപ്പിച്ചവനായി വിഷ്ണു രാമനായി ജനിച്ചു. അദ്ദേഹം മുഴുവൻ പ്രപഞ്ചത്തെയും സന്തോഷിപ്പിക്കുകയും സംതൃപ്തനാക്കുകയും ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ അദ്ദേഹത്തെ രാമൻ എന്ന് വിളിക്കുന്നു. വിഷ്ണുവിനോടുള്ള ഭക്തി കാരണം ശേഷൻ തൻ്റെ തപസ്സിൻ്റെ ശക്തിയാൽ ഭൂമിയിൽ അവതരിച്ചു. വിഷ്ണുവിൻ്റെ ശക്തമായ കൈകൾ മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധരായ ശത്രുഘ്നൻ എന്നും ഭരതനെന്നും പേരുള്ള വീരന്മാരായി അവതരിച്ചു.
വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നവർ ബ്രഹ്മവിദ്യ എന്ന് പറഞ്ഞവൾ സുരന്മാരുടെ ദൗത്യം പൂർത്തിയാക്കുന്നതിനായി മിഥിലയിലെ ഭരണാധികാരിയുടെ മകളായി അവതരിച്ചു. കലപ്പ കൊണ്ട് വയലിൽ ഉഴുന്നതിൽ നിന്നും ഉണ്ടായ ചാലിൽ നിന്നാണ് അവൾ ജനിച്ചത്. അതുകൊണ്ട് അവൾ സീത എന്ന പേരിൽ പ്രസക്തയായി. അവൾ ആത്മീയ തത്വചിന്തയുടെ ശാസ്ത്രീയ രൂപമായിരുന്നു. മിഥിലയിൽ ജനിച്ചതുകൊണ്ട് അവൾ മൈഥിലി എന്ന് വിളിക്കപ്പെട്ടു. അവൾ ജനകന്റെ കുടുംബത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് അവൾ ജനകാത്മക ജാനകി എന്ന് പ്രസിദ്ധമായി. പാപങ്ങളെ നശിപ്പിക്കുന്ന ഈ ബ്രഹ്മവിദ്യ മുൻപ് വേദവതി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ജനകൻ തന്നെ അവൾക്ക് വിഷ്ണുവിനെ, പരമാത്മാവിനെ നൽകി. അവളോടൊപ്പം വിദ്യ, അതായത് മംഗളകരമായവരിൽ ഏറ്റവും വലിയവനായ വിഷ്ണു, ദേവന്മാരുടെ നാഥൻ, പ്രപഞ്ചത്തിന്റെ സംരക്ഷകൻ, കഠിനമായ തപസ്സിൽ ഏർപ്പെട്ടു. ദേവന്മാരുടെ ദൗത്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി രാവണനെ തോൽപ്പിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ട് താമരക്കണ്ണനായ രാമൻ വനത്തിൽ താമസിച്ചു. അതേ ലക്ഷ്യത്തിനായി. ശേഷന്റെ മഹാ അവതാരമായിരുന്നിട്ടും ദേവന്മാരുടെ ദൗത്യം പൂർത്തിയാക്കുന്നതിനു വേണ്ടി തന്റെ മഹാശക്തി കൊണ്ട് അത്യധികം കഠിനമായ തപസ്സാണ് ലക്ഷ്മണൻ അനുഷ്ഠിച്ചത്. ശത്രുഘ്നനും ഭരതനും വളരെ വലിയ തപസ് അനുഷ്ഠിച്ചു. തപസ്സിന്റെ ശക്തിയാൽ അനുഗ്രഹീതനും ആ ദേവഗണങ്ങളാൽ സഹായിക്കപ്പെട്ടവനും അകമ്പടി സേവിക്കപ്പെട്ടവനുമായ രാമൻ ആറുമാസത്തിനുള്ളിൽ രാവണനെ അനുയായികളോടൊപ്പം കൊന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഋഷിമാരെ, വിഷ്ണുവിനാൽ ആയുധങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ട അവൻ തന്റെ ബന്ധുക്കളോടും അനുയായികളോടും ഒപ്പം ശിവന്റെ സാരൂപ്യം, അതായത് ദേവന്റെ അതേ രൂപം നേടി. ശിവന്റെ കൃപയാൽ അവൻ മുഴുവൻ ദ്വൈതത്തിന്റെയും അദ്വൈതത്തിന്റെയും തത്വചിന്തയുടെ സാരം സാക്ഷാത്കരിച്ചു. ദ്വൈതവും അദ്വൈതവും തമ്മിലുള്ള വിവേചനത്തിന്റെ കാര്യത്തിൽ ഋഷിമാർ പോലും ഭ്രമിച്ചു പോകുന്നു. ശിവനെ പൂജിക്കുന്നതിലേർപ്പെട്ടിരിക്കുന്ന മനുഷ്യർക്ക് ഈ കാര്യങ്ങളെല്ലാം ലഭിക്കുന്നു. സ്ത്രീകളോ ശൂദ്രന്മാരോ ചണ്ഡാലന്മാരോ മറ്റു താഴ്ന്ന ജാതിക്കാരോ ആകട്ടെ, ലിംഗരൂപത്തിലുള്ള ശിവനെ നിരന്തരം പൂജിക്കുന്നവർക്ക് എല്ലാ ദുരിതങ്ങളെയും നശിപ്പിക്കുന്ന ശിവനെ ലഭിക്കുന്നു. മൃഗങ്ങൾ പോലും പരമനാഥനെ പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മനുഷ്യരെക്കുറിച്ച് എന്ത് പറയാൻ? ബ്രഹ്മചര്യവ്രതമനുഷ്ഠിച്ച് കഠിനമായ തപസ് ചെയ്തവരും നിരവധി വർഷങ്ങൾ യാഗങ്ങൾ ചെയ്തവരുമായ ദ്വിജന്മാർക്ക് സ്വർഗം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ജ്യോതിഷ്ഠോമം, വാജപേയം, അതിരാത്രം എന്നിങ്ങനെ പല യാഗങ്ങളുണ്ട്. ഈ യാഗങ്ങൾ അവ ചെയ്യുന്നവർക്ക് നിസ്സംശയം സ്വർഗീയ സുഖങ്ങൾ നൽകുന്നു. സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ച ശേഷം അവരുടെ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ ആ യാഗം ചെയ്തവർ മർത്യലോകത്തേക്ക് തിരിച്ചു വരുന്നു. ലോകത്തേക്കിറങ്ങി വന്ന ശേഷം സത്വ, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ സ്വഭാവമുള്ള ബുദ്ധിയോടുകൂടി അവർ വിവിധ ജീവിതമാർഗങ്ങളിൽ ജനിക്കുന്നു. ഇപ്രകാരം പല ആത്മാക്കളും ജനനത്തിന്റെയും മരണത്തിന്റെയും ചക്രങ്ങളിൽ അലഞ്ഞു നടക്കുന്നു. യാദൃശ്ചികമായോ നല്ല ഭാഗ്യം കൊണ്ടോ അവരിൽ ചിലർ ശിവനെ സേവിക്കുന്നു. ശിവനെ നിരന്തരം ധ്യാനിക്കുകയും മനസ്സടക്കി നിർത്തുകയും ചെയ്യുന്ന മനുഷ്യരുടെ കാര്യത്തിൽ മായാബന്ധം ഉടൻ നീക്കം ചെയ്യപ്പെടും.
അങ്ങനെയല്ലാതെ സംഭവിക്കുകയില്ല. മായ നീങ്ങുമ്പോൾ മൂന്ന് ഗുണങ്ങൾ നശിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി മൂന്ന് ഗുണങ്ങളെയും മറികടക്കുകയും അതുവഴി മോചിതനാകുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ദേഹധാരികളും ലിംഗാരാധനയെക്കുറിച്ച് ചിന്തിക്കുകയും അത് പിന്തുടരുകയും വേണം. ശിവൻ ലിംഗരൂപം സ്വീകരിക്കുകയും ചരാചരങ്ങളായ എല്ലാ ശിവജാലങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശിവൻ എങ്ങനെയാണ് ലിംഗരൂപം സ്വീകരിച്ചതെന്ന് മുൻപ് നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. ബ്രാഹ്മണരെ, ഇപ്പോൾ എല്ലാം ഞാൻ സത്യസന്ധമായി പറഞ്ഞിരിക്കുന്നു. ലോകങ്ങളുടെ മഹാനായ നാഥനായ ശിവൻ എങ്ങനെയാണ് വിഷം വിഴുങ്ങിയതെന്ന് ഓ ബ്രാഹ്മണരെ കേട്ടാലും അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. എട്ടാം അധ്യായം ഇവിടെയാണ് പൂർത്തിയാകുന്നത്. ഈ അധ്യായം കേട്ടപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടായില്ലേ, എന്തുകൊണ്ടാണ് കള്ളന് ഇത്രയും വേഗം മോക്ഷം ലഭിച്ചത്, അല്ലെങ്കിൽ ശിവഗണങ്ങളിൽ സ്ഥാനം ലഭിച്ചത്? ഒരാൾ എത്ര പാപം ചെയ്താലും ഒരു നിമിഷത്തെ ഭക്തി, മനസ്സർപ്പിച്ച ഭക്തി ജീവിതത്തെ മാറ്റിമറിക്കും. കള്ളന്റെ കഥ അതിൻ്റെ തെളിവാണ്. ശിവന്റെ കൃപയ്ക്ക് വലിയ പൂജകളും വ്രതങ്ങളും വേണ്ട. ഹൃദയം ഒരു നിമിഷം മാത്രം തുറന്നാൽ മതി. പാപത്തിൽ ജീവിച്ചാലും ഒരു നന്മയുടെ കണിക പോലും മതിയാക്കുന്ന ഇത്രയും കരുണാർദ്രമായ ശിവതത്വം മനസ്സിലാക്കിയാൽ മതി. പക്ഷെ കഥ ഇതോടെ അവസാനിക്കുന്നില്ല. ഈ കള്ളനെ ഉയർത്തിപ്പിടിച്ച അതേ ശിവകൃപ ലോക സംരക്ഷണത്തിനായി മറ്റൊരു മഹത്തായ തീരുമാനമെടുക്കുന്നുണ്ട്. രാവണൻ ശിവഭക്തിയിൽ നേടിയത് അമിതമായ ശക്തിയും അജേയത്വവും. ആ ശക്തിയെ തോൽപ്പിക്കുക ദേവന്മാർക്കും സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് ലോകത്തിനെ രക്ഷിക്കാനായി ശിവൻ തന്നെയാണ് ദേവന്മാരോട് പറഞ്ഞത്. ഇതിൻ്റെ പരിഹാരം ഏകദേശം വിഷ്ണുവിൻ്റെ അവതാരത്തിലും. രാവണൻ ഒരിക്കൽ പോലും പീഠത്തെ ആരാധിച്ചിരുന്നില്ല. പീഠമാകുന്ന വിഷ്ണുവിനെയും ശിവനെയും ആരാധിക്കുകയും അല്ലെങ്കിൽ അത് ഒന്നാണ് എന്ന് കരുതുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഭക്തി ഉടലെടുക്കുന്നത്. അങ്ങനെ ഒരു നന്മയുടെ കണിക മുതൽ രാമാവതാരത്തിൻ്റെ മഹാപുരാണ രഹസ്യം വരെ ഈ അധ്യായം നമ്മെ കാട്ടിത്തരുന്നു. ഓം നമഃ ശിവായ.